നമസ്കാരം. ടാറ്റ ട്രസ്റ്റിൽ ഭിന്നത രൂക്ഷമായിരിക്കെ ആജീവനാന്ത ട്രസ്റ്റിയായി വേണു ശ്രീനിവാസനെ ഏകകണ്ഠമായി തിരഞ്ഞെടുത്തു. Mehli മിസ്ത്രിക്ക് പുനർനിയമനം നൽകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ട്രസ്റ്റികളിൽ ഒരു വിഭാഗം നോയൽ ടാറ്റയുടെ പക്ഷത്തും മറ്റൊരു വിഭാഗം മുൻ അധ്യക്ഷൻ രത്തൻ ടാറ്റയുടെ വിശ്വസ്തരും ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഈ നിർണായക നീക്കം. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വേണു ശ്രീനിവാസന്റെ ട്രസ്റ്റി സ്ഥാനം കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ഈ പുനർനിയമനം. Mehli മിസ്ത്രിയുടെ കാലാവധി നീട്ടുന്നത് സംബന്ധിച്ച ചർച്ചകൾക്കിടയിലും വേണു ശ്രീനിവാസന്റെ പുനർനിയമനം കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നു. Venu Srinivasan T V S motor കമ്പനിയുടെ ചെയർമാൻ എമിറേറ്റ്സ് ആണ്. ടി വി എസ് ഗ്രൂപ്പിന്റെ മൂന്നാമത്തെ വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഈ കമ്പനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ടി വി സുന്ദരം അയ്യങ്കാർ സ്ഥാപിച്ചതാണ്. അമേരിക്കയിലെ പർഡ്യൂ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗിലും എം ബി എയിലും ബിരുദം നേടിയ ശ്രീനിവാസൻ നിലവിൽ ഈ കമ്പനിയുടെ ചെയർമാൻ എമിറേറ്റ്സ് പദവി വഹിക്കുന്നു. ടി വി എസ് ഗ്രൂപ്പിന് ഇന്ത്യയിൽ മൂന്ന് നിർമ്മാണശാലകളും ഇന്തോനേഷ്യയിൽ യു കെയിലും ഓരോന്ന് വീതവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദീർഘകാലം ചെയർമാനായിരുന്ന രത്തൻ ടാറ്റയുടെ വിയോഗത്തിനു ശേഷം ടാറ്റ ട്രസ്റ്റിന്റെ ട്രസ്റ്റികൾക്കിടയിൽ ആഭ്യന്തര ഭിന്നത ഉടലെടുത്തിരുന്നു. ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസിന്റെ ബോർഡിലേക്ക് നോമിനികളെ നിയമിക്കുന്നതിലടക്കം ഭരണത്തിലും സുതാര്യത പ്രശ്നങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെട്ടു. ടാറ്റ സൺസിൽ അറുപത്തിയാറ് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള ട്രസ്റ്റ് രണ്ട് വിഭാഗമായി തിരിഞ്ഞിരിക്കുകയാണ്. രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരനും ട്രസ്റ്റിന്റെ ചെയർമാനുമായ നോയൽ ടാറ്റയാണ് ഈ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്. ഈ ഗ്രൂപ്പിൽ വേണു ശ്രീനിവാസനും ഉൾപ്പെടുന്നു. ഭരണത്തിലെ തുടർച്ചയും സ്ഥിരപ്രതിഷ്ഠ നേടിയ ഭരണരീതികളുമാണ് ഈ വിഭാഗത്തിന് താല്പര്യം. Mehli Mistry ക്യാമ്പ് Tata Sons മുൻ ചെയർമാൻ സൈറസ് മിസ്ത്രിയുടെ കസിനായ Mehli മിസ്ത്രിയാണ് Mehli Mistry ക്യാമ്പിന്റെ നേതാവ്. കൂടുതൽ സുതാര്യതയ്ക്കും മേൽനോട്ടത്തിനുമായിട്ടാണ് ഈ വിഭാഗം സമ്മർദ്ദം ചെലുത്തുന്നത്. ട്രസ്റ്റിമാരായ പ്രമിത് ജാവേരി, ജഹാംഗീർ എച്ച് സി ജഹാംഗീർ, ദാരിസ് ഖമ്പാട്ടയും അടക്കമുള്ള ട്രസ്റ്റികളും ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. ടാറ്റ സൺസിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം ഓഹരി പങ്കാളിത്തമുള്ള ഷാംപൂർജി പലോൻജി കുടുംബവുമായി ബന്ധം സൂക്ഷിക്കുന്നയാളാണ് ട്രസ്റ്റി Mehli Mistry. വേണു ശ്രീനിവാസനെ ആജീവനാന്ത ട്രസ്റ്റിയായി നിയമിച്ചതോടെ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കാലാവധി അവസാനിക്കുന്ന Mehli മിസ്ത്രിയുടെ പുനർനിയമനത്തിലേക്ക് ശ്രദ്ധ നീളുന്നു. മിസ്ത്രിക്ക് സ്വാഭാവികമായി പിന്തുടർച്ച അവകാശം നൽകുമോ അതോ ആജീവനാന്ത നിയമനത്തിന് ട്രസ്റ്റികളുടെ ഏകകണ്ഠമായ അംഗീകാരം ആവശ്യമാണോ എന്ന കാര്യത്തിലാണ് ഭിന്നത. നൂറ്റി അൻപത്തിയാറ് വർഷം പഴക്കമുള്ള ടാറ്റ ഗ്രൂപ്പിന്റെ ഹോൾഡിംഗ് കമ്പനിയായ ടാറ്റ സൺസിൽ അറുപത്തിയാറ് ശതമാനം ഓഹരി ടാറ്റ ട്രസ്റ്റുകൾക്കാണ്. Sir Dorabji Tata Trust, Sir Ratan Tata Trust എന്നിവ ഉൾപ്പെടെ നിരവധി ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ മേൽനോട്ടവും ടാറ്റ ട്രസ്റ്റുകൾക്കാണ്. ടാറ്റ ട്രസ്റ്റുകൾക്ക് കീഴിൽ മുപ്പത് ലിസ്റ്റ് ചെയ്ത സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഏകദേശം നാനൂറ് കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. വേണു ശ്രീനിവാസന്റെ ആജീവനാന്ത നിയമനം ടാറ്റ ട്രസ്റ്റുകളുടെ പ്രവർത്തനങ്ങളിൽ സ്ഥിരത നൽകുമെന്നാണ് വിലയിരുത്തൽ. മിസ്ത്രിയുടെ പുനർനിയമനവും അതുപോലെ ഏകകണ്ഠമായി വേണമെന്നൊരു വിഭാഗവും അതല്ല സ്വാഭാവിക തുടർച്ച വേണമെന്ന മറുവിഭാഗവും വാദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴിന് ചേർന്ന സർ രത്തൻ ടാറ്റ ട്രസ്റ്റിന്റെയും സർ ദൊറാബ്ജി ടാറ്റ ട്രസ്റ്റിന്റെയും ട്രസ്റ്റുകളുടെ സംയുക്ത യോഗത്തിലെ മിനിറ്റ്സ് ചൂണ്ടിക്കാട്ടി ഏത് ട്രസ്റ്റിയുടെയും കാലാവധി അവസാനിച്ചാൽ അയാളെ പരിധിയില്ലാത്ത കാലത്തേക്ക് പുനർനിയമിക്കുമെന്നാണ് തീരുമാനമെന്നാണ് വാദം. എല്ലാ ട്രസ്റ്റികളെയും ആജീവനാന്ത കാലത്തേക്ക് തെരഞ്ഞെടുക്കണമെന്നും എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ മാത്രമേ ട്രസ്റ്റിഷിപ്പ് പുനഃപരിശോധിക്കുകയുള്ളൂവെന്നും കഴിഞ്ഞ വർഷം അംഗീകരിച്ച പ്രമേയത്തിൽ നിഷ്കർഷിക്കുന്നു. ചെയർമാൻ നോയൽ ടാറ്റയുടെ അധികാരപരിധി, ഭരണത്തിലെ ട്രസ്റ്റികളുടെ ഇടപെടൽ, ടാറ്റ സൺസിന്റെ ലിസ്റ്റിംഗ് എന്നിവയെ ചൊല്ലിയാണ് അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായിരിക്കുന്നത്. മുൻകാലങ്ങളിൽ രത്തൻ ടാറ്റയുടെ വ്യക്തിപ്രഭാവത്തിൽ എല്ലാവരും ഒരുമിച്ചായിരുന്നു. എന്നാൽ എന്നാൽ ടാറ്റ ട്രസ്റ്റി ചെയർമാൻ നോയൽ ടാറ്റയ്ക്ക് ആ പഴയ നിയന്ത്രണം നിലനിർത്താൻ കഴിയുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ചില ട്രസ്റ്റിമാരെ ഒഴിവാക്കി പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിലുള്ള അതൃപ്തിയാണ് ഇതിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ. ടാറ്റ സൺസിന്റെ ബോർഡ് യോഗങ്ങളിൽ നിന്നുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ വേണ്ട രീതിയിൽ പങ്കുവെക്കുന്നില്ല എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന ട്രസ്റ്റ് യോഗത്തിൽ നോമിനി ഡയറക്ടറായ വിജയ് സിംഗിന്റെ പുനർനിയമനത്തെ നാല് ട്രസ്റ്റിമാർ എതിർത്തിരുന്നു. ടാറ്റ സൺസിന്റെ ലിസ്റ്റിംഗാണ് തർക്കങ്ങളിലെ മറ്റൊരു പ്രധാന വിഷയം. റിസർവ് ബാങ്കിന്റെ വ്യവസ്ഥകൾ പ്രകാരം കമ്പനി ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്.